പഞ്ചാബി ഹൗസ് എന്ന സിനിമ എഴുതിയത് റാഫി റാഫിക്കാണ്.
ഡയറക്ഷൻ.
എന്നോട് ക്ഷമിക്കൂ രമണ.
ഷോട്ടിൽ ഞാനത് ആ ഷോട്ടിൽ ഞാൻ ക്യാമറയുടെ ബാക്കിൽ നിന്ന് ഈ ഷോട്ടൊക്കെ കണ്ടിട്ടുണ്ട് നേരിട്ട്. ഒരു പോയിന്റ് തൊട്ട് അച്ഛനും എനിക്കും പടമില്ലാത്ത അവസ്ഥയായതുകൊണ്ട് അത് കോഴിത്തരമാണ്, കിളിത്തരമല്ല.
ആ, അത് വ്യത്യാസമുണ്ട്.
ഓ ശരി ശരി, ഓക്കെ.
പക്ഷികൾ തമ്മിൽ വ്യത്യാസമുണ്ട്.
ചേട്ടൻ ഇങ്ങനെ പൊതുവെ ഇത്ര പയ്യാണോ സംസാരിക്കുന്നത്?
ആ മൈക്കുള്ളതുകൊണ്ട് കിട്ടും, സംസാരം ഇല്ലെങ്കിലും.
അതെ.
അപ്പൊ അതിന്റെ ഒരു കൗതുകം നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും ആ ഒരു ഡിസ്കഷൻ ഉണ്ടായിട്ട്?
ഇന്ന് ഇന്ന് വരെ ഉണ്ടായിരുന്നു.
ഉച്ചക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല.
എക്സ്ട്രാ ക്ലാസ്സിന് പോയിട്ട് പോലും കാശ് മാർക്കുണ്ടായില്ല.
Have courage and be kind. അതാണ് എൻ്റെ ലൈഫ് മോട്ടോ.
ഓക്കെ, നമസ്കാരം. Once upon a time in Kochi എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അതിലെ അഭിനേതാക്കൾ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഏറെ സ്നേഹത്തോടെ അവരെ സ്വാഗതം ചെയ്യാം. Devika Sanjay, Arjun Ashokan and Mubin M Rafi. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ സിനിമയുടെ പോസ്റ്ററും ട്രെയിലറും മൊത്തത്തിൽ നമുക്കൊരു കാണുമ്പോൾ ഒരു ത്രില്ലർ വൈബാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും നാദിർഷിക്കയുടെ ഒരു മേക്കിങ്ങിൽ ഒരു ഫൺ എലമെന്റ് മിസ്സാക്കാതെയാണ് എല്ലാ സിനിമയിലെയും മെസ്സേജ് കൺവേ കൺവേ ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയും അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് എങ്ങനെയാണ് അതിലൊരു ഫീൽ ചെയ്യുന്നത്? ഈ സിനിമ എങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഫണ്ണില്ലാന്നല്ല, ഫൺ എലമെന്റ്സ് ഉണ്ട്. എന്നാൽ പോലും ഇതൊരു ത്രില്ലർ ജോൺറയിൽ വരുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഒരു പക്ക ത്രില്ലർ ത്രില്ലർ പടമല്ല, അതിൻ്റെ ഇടയിലുള്ള ചെറിയ ഫൺ എലമെന്റ്സ് ഡെഫിനറ്റ്ലി ഉണ്ട്.
ഒരു ത്രില്ലർ ജോണറിലുള്ള മൂവി ആദ്യമായിട്ടായിരിക്കുമല്ലേ ചേച്ചി ചെയ്യുന്നുണ്ടാവുക?
അതെ,
കാരണം ബാക്കിയെല്ലാം ഒരു ഫാമിലി entertainment അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് ഇതിലായിരിക്കും. അപ്പോൾ ഈ ഒരു സിനിമയിൽ അത് ഡിഫറൻസ് എന്തായിരുന്നു? അല്ലെങ്കിൽ നാദിർഷിക്കയുടെ കൂടെ ഫസ്റ്റ് ടൈം ആണല്ലോ വർക്ക് ചെയ്യുന്നത്. സോ how was
കുറച്ചും കൂടി ഇന്റൻസ് ആണ്. പക്ഷെ എവിടെയാണെങ്കിലും ഇന്റൻസിറ്റി ഓഫ് സീൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോണർ വൈസ് അങ്ങനെ പറയുമ്പോൾ എക്സ്പീരിയൻസ്, അഭിനയിക്കുന്നതിലുള്ള എക്സ്പീരിയൻസിന് ഡിഫറൻസ് ഉണ്ട്, ചെയ്യുന്ന നമ്മൾ ഇമോഷൻസ് പോർട്രേ ചെയ്യുന്ന ഒക്കെ ഇത്തിരി ഡിഫറൻസ് ഉണ്ട്. പക്ഷെ എന്നാലും ആഹ്, അതിലുള്ളൊരു ഡിഫറൻസേ ഉള്ളൂ. It was exciting, it was new, it was fun.
ഈ ഒരു സിനിമയിലൊരു ഫൺ എലിമെന്റ് നമുക്ക് തോന്നിയത് ഷൈൻ ചേട്ടനുണ്ടല്ലേ ഈ മൂവിയിൽ. അപ്പോൾ ഷൈൻ ചേട്ടൻ ആക്ച്വലി നമ്മൾ എവിടെ പുള്ളിയുടെ ഒരു പ്രസൻസ് തന്നെ it actually matters. അപ്പോൾ ഈ സിനിമയിൽ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു കൂടെ വർക്ക് ചെയ്യുമ്പോഴൊക്കെ? നിങ്ങൾക്ക്
നമുക്കൊന്നും
കോം കോംബോ
കോമ്പിനേഷൻ ഇല്ല.
കോമ്പിനേഷൻ ഇല്ല.
ഉണ്ടായിരുന്നില്ല.
നിങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല?
ഇല്ല.
ഇല്ല, അത് ടോട്ടലി ഡിഫറെന്റ് ട്രാക്കാണ് പടത്തിൽ പോണത്.
ഓക്കെ.
അതെ,
അപ്പൊ ഷൈൻ ചേട്ടനായിട്ട് ഇതിനു മുമ്പ് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷൈൻ ചേട്ടൻ ആരാണ് എന്താണെന്ന് ഓൾറെഡി
അപ്പൊ ഈ സിനിമയുടെ ഭാഗമായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഷൈൻ ചേട്ടൻ്റെ കൂടെ അങ്ങനെ കോമ്പിനേഷൻ
ഇല്ല ഇല്ല
കോമ്പിനേഷൻ ഇല്ല.
ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല.
അത് വേറെ പടത്തിൽ തന്നെ വേറെ ഒരു ട്രാക്കായിട്ട് പോകുന്ന ഒരു സബ്ജക്റ്റാണ് അത്.
ഓക്കെ.
ഷൈൻ ചേട്ടൻ പിന്നെ അറിയാലോ, പ്രൂവൻ ആക്ടറാണ്, എന്താണ് കാലിബറുള്ള ഒരു ആക്ടറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ.
അപ്പൊ ഇതില് വൻ ഒരു ക്യാരക്ടറാണ് ചെയ്തേക്കണേ. അപ്പൊ അത് ഡബിന് പോയപ്പോഴാണ് ആ സീക്വൻസ് ഒക്കെ കണ്ടത്. ഭയങ്കര പൊളിയാണ്.
അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സിനിമ ഫ്രണ്ടിലേക്ക് നമുക്ക് ഫ്രണ്ടിലേക്ക് എത്തിയപ്പോൾ യെസ് ഞാനത് ചെയ്യുന്നു എന്ന് തോന്നിയ ഒരു എലമെന്റ് എന്താണ് നിങ്ങളുടെ? അപ്പാർട്ട് ഫ്രം നിങ്ങളുടെ ക്യാരക്ടർ ആണെന്ന് നമുക്ക് ഓബിയസ്ലി പറയാം, പക്ഷെ എന്നാലും സംതിങ് ഹാസ് you know ഒരു എലമെന്റ് ഉണ്ടാവുമല്ലോ, യെസ് ഇതെനിക്ക് ചെയ്യണം എന്ന് തോന്നിയ ഒരു element. What was it each of you?
എനിക്ക് ആക്ച്വലി ആദ്യത്തെ സിനിമ നടക്കണം എന്ന് പറഞ്ഞാണ് എൻ്റെ എലമെന്റ്. അത് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല.
Okay okay
അതുകൊണ്ട് തന്നെ അതായിരുന്നു തന്നെ. പിന്നെ അത് അല്ലാണ്ട് എൻ്റെ ക്യാരക്ടർ ഹൈബി, അത് അത്യാവശ്യം ഒരു കുറേ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൊരു ആള്, പക്ഷേ സ്ട്രഗ്ലിംഗ് ആണ് ലൈഫിൽ.
പിന്നെ പുള്ളീൻ്റെ ഉള്ള കുറച്ച് ലെയേഴ്സൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അത് തന്നെയാണ് എന്നെ അതിലോട്ട്.
ചേട്ടൻ ഇങ്ങനെ പൊതുവെ ഇത്ര പയ്യാണോ സംസാരിക്കുന്നത്?
ആ
ഉം.
ആണോ?
മൈക്കുള്ളതുകൊണ്ട് കിട്ടും.
അതെ,
ആ, അല്ല, ഭയങ്കര
<laughs>
വരും വരും, കുറച്ച് നേരം കഴിഞ്ഞാൽ വരും.
ഭയങ്കര
അതെ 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 ഇങ്ങനെ.
സെറ്റിലിംഗ് തന്നെയാണ്, സെറ്റിലിംഗ് തന്നെയാണ്.
സെറ്റിൽ ഇങ്ങനെയാ.
സംസാരം ഇല്ലെങ്കിലും
അതെ.
ഏ, ചേട്ടൻ എങ്ങനെയായിരുന്നു?
<laughs>
എ- എനിക്ക് മേജർ നാദിർഷിക്ക റാഫിക്ക കോംബോയിലൊരു ക്യാരക്ടർ, നല്ല മേജർ ക്യാരക്ടർ കിട്ടിയപ്പോൾ ഭയങ്കര ആ, സന്തോഷമായിരുന്നു.
ഓക്കെ,
കാരണം അച്ഛൻ്റെ വർഷങ്ങളായിട്ടുള്ള ബന്ധമുള്ള കൂട്ടുകാരാണ്. അപ്പോൾ അവർ ഒരു പടം ചെയ്യുമ്പോൾ അതിലൊരു മേജർ കഥാപാത്രം എനിക്ക് തരാമെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര വലിയൊരു സംഭവമായിട്ട് തന്നെ തോന്നണം. അപ്പോൾ അത് പിന്നെ ആ ക്യാരക്ടർ വൈസ് ആയാലും പോലീസ് ഓഫീസറാണ്, പ്രൊമോഷൻ കിട്ടിയിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ക്യാരക്ടറാണത്.
പോലീസ് ഓഫീസറായിട്ട്.
ആ ക്യാരക്ടർ തന്നെ ചെറിയ കിളിത്തരം പൊ- അങ്ങനത്തെ ഒരു ഭയങ്കര സെൻസിറ്റീവാണ് എന്ത് രീതിയിലും.
അതിന് മുൻപ് ചെയ്ത മറ്റേ ജൂൺ സിനിമയിൽ ഒരു പോലീസ് ഓഫീസർ ആയിരുന്നല്ലോ, അതിനകത്തും ഇതുപോലൊരു ഈ ഒരു
ഉം. ആറ്റുവീക്കല്ല ഇവിടെ,
ഇല്ലല്ലേ,
ഇല്ലില്ല, അതിൽ
അങ്ങനെയല്ല.
അല്ലല്ലേ, കിളിത്തരെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ.
കണ്ട ആ, അത് കോഴിത്തരമാണ്, കിളിത്തരമല്ല.
ആ, അത് വ്യത്യാസമുണ്ട്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
മാറിപ്പോയി.
പക്ഷികൾ തമ്മിൽ വ്യത്യാസമുണ്ട്.
<laughs>
ഉം. ജൂൺ കണ്ടപ്പോ എന്താണ് മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിൽ കിളിത്തരമില്ലാത്തൊരു പോലീസുകാരനായിരുന്നു.
അല്ല, കിളിത്തരെന്നല്ല, പക്ഷെ സാധാരണ നമ്മൾ കാണുന്ന പോലീസുകാരെന്ന് പറയാം, പക്ഷെ അതിനകത്ത് വേറൊരു വേറൊരു ഷെയ്ഡുള്ളൊരു പോലീസുകാരൻ.
അത് ജൂണിൻ അത് ജൂണിനോട് ഇഷ്ടമാണ് അവിടെ കാണിച്ചേക്കണത്, അല്ലാണ്ട് നാട്ടുകാരുടെ അടുത്ത് മൊത്തം അവൻ അങ്ങനെ പോയിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടറല്ല.
ഓക്കെ ഓക്കെ, ഇതിനകത്ത് അങ്ങനെയാണെന്നാണ് ഉദ്ദേശിച്ചത്.
ഇതിൽ അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഇവയല്ലേ പറഞ്ഞ ജൂണിലെ പോലീസിനെ പോലെയാണോ.
ഉം, ഓക്കെ. ആ, അല്ലല്ല, ഓക്കെ ഓക്കെ, ശരി ശരി, ആയിക്കോട്ടെ.
ഇതില് ചെറിയൊരു നൊസ്സുള്ളൊരു പോലീസുകാരനാണ്. കാരണം എല്ലാത്തിനും ഹൈപ്പർ ആയിരിക്കും.
ഓക്കെ.
സങ്കടം വരുവാണെങ്കിൽ ഹൈപ്പർ ആയിരിക്കും, സ്നേഹം വരുവാണെങ്കിൽ ഹൈപ്പർ ആയിരിക്കും, എല്ലാത്തിന്റെ എക്സ്ട്രീമിലേക്ക് പോകുന്ന ഒരു ക്യാരക്ടർ. അപ്പൊ ആ ക്യാരക്ടറിന് ഒരു ബാക്ക് ഡ്രോപ്പ് ഉണ്ട്, ഇയാൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ള പരിപാടി. അപ്പൊ അതൊക്കെ നോക്കുമ്പോൾ കുറച്ച് രസം. ട്രെയിലറിൽ കുറച്ച് സീക്വൻസ് ഒക്കെ ഉണ്ട്, you are under arrest എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് പരിപാടിയും
ആ, അത് കണ്ടിരുന്നു.
ഉം.
അതൊക്കെ രസമായിരിക്കുമല്ലോ ചെയ്താൽ എന്നുള്ള രീതിയിലാണ് ഞാൻ കമ്മിറ്റ് ചെയ്തത്.
എന്റെയും പ്രൈമറിലി ഇതാണ്.
മോട്ടീവ്.
അതെ,
<laughs>
അതല്ല, റാഫി സാറും നാദിർഷ സാറ് അത്രയും സീനിയർ ഡയറക്ടേഴ്സിനെയും റൈറ്റേഴ്സിനെയും ഒക്കെ ഇവരുടെയൊക്കെ മൂവീസ് കണ്ട് വളർന്ന് ആ ഒരു എക്സ്പീരിയൻസ് ശരിക്കും നമുക്ക് തന്നെ പോയി ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യം തന്നെയാണല്ലോ. അതുകൊണ്ട് പിന്നെ അതേപോലെ തന്നെ character character motive was very interesting.
അതെ.
It was very interesting for me. അപ്പോൾ ആ ഒരു കാര്യം എന്തായാലും ഉണ്ട്. ഉം, പിന്നെ general story line also was very interesting. Rafi sir പറയുമ്പോൾ നമ്മൾ കേട്ടിരിക്കുമ്പോൾ ഓ ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നടക്കും. അപ്പോൾ it was really entertaining കേൾക്കുമ്പം തന്നെ. അപ്പോൾ
നിങ്ങൾക്ക് രണ്ടുപേർക്കും ആക്ച്വലി ചേട്ടൻ്റെ ഫസ്റ്റ് മൂവിയാണ്, അത് ചേട്ടൻ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷെ എന്നാലും ഈ രണ്ടുപേർക്കും ഇപ്പോഴും ആ ഒരു നെപ്പോ കിഡ്സ് എന്ന് പറഞ്ഞ ടാഗ് അത് നിങ്ങൾ ഇപ്പോഴും അത് കേൾക്കാറുണ്ട് അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ റിയാക്ഷൻ ഉണ്ട് ഇപ്പോഴും അത് നെഗറ്റീവ് ആയിട്ടാണോ പോസിറ്റീവ് ആയിട്ടാണോ നിങ്ങൾ ഇതിനെ കാണുന്നത്?
പോസിറ്റീവ് ആയിട്ട് തന്നെ.
ഓക്കെ.
അതിപ്പോൾ ഈ പോസിറ്റീവ് അല്ല നെഗറ്റീവ് അല്ല, ഒരു ന്യൂട്രൽ. ഇപ്പം എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അർജുൻ്റെ അച്ഛൻ അങ്ങനെ ആരെങ്കിലും ഒക്കെ സിനിമയിലുണ്ടെങ്കിൽ നമ്മൾ സിനിമയിലോട്ട് വരുമ്പോൾ എന്തായാലും ആ ഒരു ടാഗ് വരും. അത് ഏത് റൂട്ടിലാണ് നമ്മൾ എത്തിയെങ്കിലും അച്ഛൻ്റെ സപ്പോർട്ട് കൊണ്ടാണോ അല്ലെങ്കിലും ഈ ടാഗ് കേൾക്കേണ്ടി വരും. പക്ഷെ അതൊരു എൻട്രിക്ക് മാത്രമേ മാക്സിമം അതിന് ഹെൽപ്പുള്ളൂ. അത് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ അച്ഛൻ്റെ പേര് വെച്ച് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല, സ്വന്തം പേരിൽ വർക്ക് ചെയ്യേണ്ടി വരും.
ഉം. അത് it's tested in Malayalam. എല്ലാവരും ഏത് എക്സാമ്പിൾ എടുത്താലും നമുക്ക് അറിയാം.
ചേട്ടന് സിനിമകളൊക്കെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ലൈക്ക് അച്ഛൻ ഈ ഒരു ക്യാമറയുടെ ബാക്കിൽ വർക്ക് ചെയ്യുന്ന ചെയ്തിട്ടുണ്ടാവുമല്ലോ ഒരുപാട് സിനിമയ്ക്ക്.
ചെയ്തിട്ടുണ്ട്. ആ,
അർജുൻ ചേട്ടൻ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല,
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഞാനൊരു ആ, ആറ്
കാരണം ഒരു പോയിന്റ് തൊട്ട് അച്ഛനും എനിക്കും പടമില്ലാത്ത അവസ്ഥയായതുകൊണ്ട് പോകാൻ പറ്റാത്ത പിന്നീടാണ് പറയൊരു ചാൻസ് എനിക്കും അച്ഛനായിട്ട് കിട്ടണം.
ആ സ- അപ്പോഴാണല്ലേ അച്ഛന്റെ കൂടെ അഭിനയിച്ചത്. അത് അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ അഭിനയിക്കാൻ ആദ്യമായിട്ട്. പിന്നെ തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പി ആയിരുന്നു അങ്ങനത്തെ ഒരു.
രസമായിരുന്നുണ്ടാവില്ലേ? അടിപൊളിയായിരുന്നു. നെർവസ് ആയിട്ടുണ്ടാവില്ലേ?
പിന്നെ തീർച്ചയായിട്ടും നെർവസാണ്.
ചേ- ചേട്ടൻ അങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമയിൽ? ഞാനൊരു ട്രെയിലറിലൊക്കെ കണ്ടു. അപ്പൊ നിങ്ങൾക്ക് കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ലേ ഈ സിനിമയിൽ?
ഞാനും വാപ്ചിയും അർജുനൊക്കെ ആയിട്ട് കോമ്പിനേഷൻ അങ്ങനെ ഭയങ്കര നെർവസ് പരിപാടിയില്ല.
ഉണ്ടായിരുന്നു.
ഞാനിപ്പോൾ ആകെയുള്ള ടെൻഷൻ ഉള്ളത് ഇങ്ങനെ ഡയലോഗ് പറയുമ്പോൾ ഉസ്താദ് എന്നാണ് വാപ്ചിൻ്റെ ക്യാരക്ടർ.
ഇല്ല.
ഉസ്താദേന്ന് വിളിക്കണവരെ വാപ്പിച്ചെന്ന് വിളിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ
പക്ഷെ അത് ഇതുവരെ വന്നില്ല. അല്ലാണ്ട് വേറെ ആ, പ്രശ്നം
ഇപ്പം ലൈക്ക് വാപ്പൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ അഭിനയിക്കണല്ല ടെൻഷൻ, നമ്മൾ ആദ്യമായിട്ട് അഭിനയിക്കാൻ പോകുന്നതിന്റെ ടെൻഷനായിട്ടാണ്
ഉം.
ഓക്കെ ഓക്കെ
നമുക്കിതൊക്കെ വരുന്നത്.
വന്നത്.
ഓക്കെ.
പേര്
അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു ടെൻഷൻ ഇതിനെ ഓവർകം ചെയ്തിട്ടുണ്ടാവും, ഈ മറ്റേ ഈ ഒരു ടെൻഷൻ.
പിന്നെ എൻ്റെ ഭാഗ്യം എനിക്ക് വാപ്പാന്ന് തന്നെ വിളിക്കാൻ പറ്റി, അച്ഛനായിട്ട് തന്നെ ഇരുന്ന ആ പടത്തിൽ അഭിനയിച്ചത്.
അതെ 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 അതെ.
പേരിൻ്റെത് കോമഡിയാണ് ഇത്തിരി. മുബിൻ ചേട്ടന്റെ ക്യാരക്ടറുടെ പേര് ഹൈബി എന്നാണ്. മുബിൻ ചേട്ടനെ എല്ലാരും മുബി എന്നാണ് വിളിക്കണത്. ആരൊക്കെയോ മാറിയൊക്കെ വിളിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്, ഹൈബി മുബി എന്നൊക്കെ.
ദേവിക കളിച്ചിട്ടുണ്ട് വേറെ.
ആണ്.
ഞാൻ എന്നാ അതിലേക്ക് നടന്നു കയറി, എന്തിനായിരുന്നു?
അപ്പോൾ റീസെന്റ് ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അതിനകത്ത് ആ ഒരു സിനിമയെ പറ്റി ചോദിച്ചപ്പോൾ ആ ഒരു ആൾ, ഒരു ആക്ടർ പറഞ്ഞതാണ്, നമ്മൾ ലോജിക്കിനെ, ലോജിക് എന്ന് പറഞ്ഞൊരു കാര്യത്തിന്റെ ഒരു പ്രൊട്രാക്ടറും നിങ്ങളുടെ ജോമെട്രി ബോക്സ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഈ സിനിമ ഒന്ന് കണ്ടാൽ മതി. ഈ സിനിമ അങ്ങനെ തന്നെയാണോ? ലോജിക്ക് മാറ്റി വെച്ചിട്ട് വേണോ ഈ സിനിമ കാണാൻ? Or just pucca entertainer? How do you think?
Logic മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, പടം കാണുമ്പോൾ മനസ്സിലാവല്ലോ.
ആവശ്യമില്ല,
ലോജിക്കലി വാലിഡ് ആണ്, പക്ഷെ it's A
വാലിഡാണ്.
വാലിഡ് ആണ്, പക്ഷെ എന്നാലും it's A movie.
മൂവി.
ആ കഥ പോണല്ലോ, നമുക്ക് കാര്യങ്ങൾ ഒന്ന്
അപ്പൊ ആ.
ഉം.
അവസാനിപ്പിക്കണ്ട എവിടെയെങ്കിലൊക്കെ. ലോജിക്കല്ലാത്ത പരിപാടികളൊന്നും പറഞ്ഞു പോയിട്ടില്ല പടത്തില്, പക്ഷെ എന്റർടൈനർ ആണ്.
അല്ല, നമ്മൾ ആ എന്റർടൈനർ സിനിമ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെയല്ല, നമുക്ക് നമ്മുടെ ഒരു നോർമൽ റിയൽ ലൈഫ് ഒരു റിയലിസ്റ്റിക് ലോജിക് ഉണ്ടല്ലോ, അതിനെ നമ്മൾ കൂടുതൽ കമ്പാ കമ്പാരിസൺ ചെയ്യുമ്പോൾ സിനിമയുടെ ഒരു ത്രില്ല് നമുക്ക് ഇല്ലാതായി പോകുന്നത് നമുക്ക് പൊതുവേ കാണാറുണ്ട്. അപ്പൊ അതാ പറഞ്ഞത്, ഇപ്പോൾ ഒരു ലോജിക്കലി നമ്മൾ
ഉം.
അതൊരു പടം ഇപ്പൊ റിയലിസ്റ്റിക് പടം ചെയ്ത് വെച്ചിട്ട് നമ്മൾ ലോജിക്കില്ലാണ്ട് കാണാൻ പറഞ്ഞ കാര്യമില്ലല്ലോ.
ഇല്ല.
ഇപ്പൊ ഒരു പടത്തിന് ഒരു പടത്തിന് അതിൻ്റെതായ ഒരു ക്യാരക്ടർ ഉണ്ട്, സ്വഭാവങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ ലോ ലോജിക്കില്ലാത്ത സ്പൂഫ് ടൈപ്പ് പടങ്ങൾ എന്തോരം ഉണ്ട്.
ഞാ.
അപ്പൊ ആ പടം ആ രീതിക്ക് എൻജോയ് ചെയ്യണം, ഇങ്ങനത്തെ പടം ഇങ്ങനത്തെ രീതിക്ക് എൻജോയ് ചെയ്യണം. ഇതൊരു പ്രോപ്പർ ആ ഈ ഒരു പ്രോപ്പർ എന്റർടൈനർ ആണ്.
അതാ ഞാൻ ചോദിച്ചത്, ഈ പടം എങ്ങനെ എങ്ങനെ എൻജോയ് ചെയ്യണമെന്ന് ചോദിച്ചു. Entertainer.
അപ്പൊ ലോജിക്ക് മൊത്തത്തിൽ ഒഴിവാക്കി വെക്കണം എന്നൊന്നും പറയുന്നില്ല. പ്രോപ്പർ എന്റർടൈനർ ആണ്, എല്ലാ ഇമോഷൻസും ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പടമാണ്. പാട്ട്, ഡാൻസ് എല്ലാം ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, ത്രില്ലറാണ്, comedy ഉണ്ട്.
ഉം, ഉം,
പ്രോപ്പർ ഒരു ഫാമിലി എന്റർടൈനർ ആണ് ഇത്.
അപ്പോൾ സിനിമയുടെ ടൈറ്റിൽ തന്നെ once upon a time in Kochi എന്നാണ്. അപ്പോൾ ഫുൾ സിനിമ കൊച്ചി ബേസ്ഡ് ആണോ? കൊച്ചി
കൊച്ചി ബാക്ക്ഡ്രോപ്പിൽ നടക്കുന്ന ഒരു കഥയാണ്.
അതെ,
അപ്പോൾ
ഫുൾ കൊച്ചി ഷൂട്ടും ഫുൾ കൊച്ചിയിലായിരുന്നു.
കൊ- കൊച്ചിയിൽ നട ആ മോസ്റ്റ്ലി ഒക്കെ കൊച്ചിയാണ്.
ഉം.
ആ
ആ ഒറ്റ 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 ദിവസത്തേക്ക് മാത്രം നമ്മളൊന്ന് കുറച്ചൊരു ഹിൽ സ്റ്റേഷൻ പോലത്തെ ഒരു സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ.
പിന്നെ വേറെ സിറ്റീസ് ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ വേറെ അവിടെ പോയി ഷൂട്ട് ചെയ്തില്ലല്ലോ, ഇവിടെ തന്നെ അല്ലേ?
ഇല്ല, കൊ- കൊച്ചി തന്നെ.
മൊത്തം കൊച്ചിയിലായിരുന്നു.
എല്ലാം
മോസ്റ്റ്ലി കൊച്ചി തന്നെയാണ്.
പ്രൊമോഷന് പുറത്തൊക്കെ പോയായിരുന്നു ഞങ്ങൾ.
അതെ, അതുണ്ട്.
അതുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ ഒരു ആ, തോന്നിയത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചാബി ഹൗസ് എന്ന മൂവി അതിൽ റിട്ടൺ ആൻഡ് ഡയറക്ടർ ബൈ റാഫിക്കയാണ്. അതിൽ രമണൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് അച്ഛൻ ചെയ്തത്. അപ്പൊ ആ സിനിമ കാണുമ്പോൾ ആ ഒരു അച്ഛൻ ചെയ്തൊരു മൂവി, ഈ ഇദ്ദേഹത്തിന്റെ അച്ഛനാണ് അത് എഴുതിയത്. അപ്പൊ അതിന്റെ ഒരു കൗതുകം നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും ആ ഒരു ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ടോ, ആ ഒരു പണ്ടത്തെ സിനിമകളുടെ ഒരു?
ഇന്ന് ഇന്ന് വരെ ഉണ്ടായിരുന്നു.
ഇന്ന് ഉച്ചക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് തന്നെയല്ല, കളിയാക്കിയതല്ല, ഞങ്ങൾ കാര്യമായിട്ട് പറഞ്ഞതാണ്.
ഓക്കെ.
അതാണ് സീരിയസ്ലി പറഞ്ഞ.
അതാണ് ഒരു കാര്യം സത്യസന്ധമായിട്ടൊന്നും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇത് മറ്റേതാ.
ഇന്ന് ഉച്ചക്ക് ബ്രേക്കിന് ഞങ്ങള് ഇപ്പം പാണ്ടിപ്പട പരിപാടി, പിന്നെ പഴയ ബാംബു ബോയ്സ് എന്ന് പറഞ്ഞ പടത്തിന്റെ കാര്യങ്ങളും കേട്ട് അങ്ങനെ ചർച്ചകൾ ഉണ്ടാകാറുണ്ട്.
ഉം.
ആ സീക്വൻസ് ഡയലോഗ് തമ്മിൽ പറഞ്ഞ് ചിരിക്കൽ, അ- അങ്ങനെ ഒബ്വിയസ്ലി നമ്മളൊരു ഫ്രണ്ട്സ് ആയിട്ട് ഇരിക്കുമ്പോൾ പഴയ പടത്തിന്റെ comedy യും കാര്യമൊക്കെ പറഞ്ഞ് ചിരിക്കുമല്ലോ.
ഉം. അതെനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ പല അതെ,
അത് സ്വന്തം അച്ഛനും എഴുതിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, അച്ഛനെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് വേറെ രീതിക്ക് ചിന്തിക്കും.
അതെ.
അതും നമുക്കിപ്പോൾ പല ട്രോൾ പേജിലാണെങ്കിൽ പോലും നമ്മൾ വിചാരിക്കും പുതിയ സിനിമകളാണ്, പക്ഷെ പുതിയ സിനിമയെക്കാളും കൂടുതൽ പല ട്രോളാവുന്നതും പഴയ സിനിമകളുടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ബിറ്റുകളൊക്കെ ആയിരിക്കും.
ആ പിന്നെ ഓർമ്മകൾ എന്ന് പറയാനായിട്ട് ആ, പഞ്ചാബി ഹൗസിൽ ഇതേപോലെ ലൊക്കേഷനിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഓക്കെ.
ചെറുപ്പത്തിൽ ഒരു സീൻ ഞാൻ ബിഹൈൻഡ് the camera നിന്ന് വെച്ചാൽ അച്ഛൻ ദിലീപേട്ടനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ നിനക്ക് സംസാരിക്കാൻ പറ്റില്ല, സംസാരിക്കണം എന്ന് പറയുമ്പോൾ എന്നോട് ക്ഷമിക്കൂ രമണ എന്ന് പറയുന്ന
ആ, ഓക്കെ.
ഉം.
സീക്വൻസിൽ കറക്റ്റ് ആ ഷോട്ടിൽ ഞാനത്
എന്നോട് ക്ഷമിക്കൂ രമണ.
നിന്റെ ഊമ ശബ്ദം ഞാൻ ഒന്ന് കേക്കട്ടെ.
ആ ആ ഒരു ഷോട്ട് കേക്കട്ടെ, ആ ഷോട്ടിൽ ഞാൻ ക്യാമറയുടെ ബാക്കിൽ നിന്ന് ഈ ഷോട്ടൊക്കെ കണ്ടിട്ടുണ്ട് നേരിട്ട്. അപ്പൊ അതൊരു
എപ്പോഴേലും സെറ്റ് ലൊക്കേഷൻസിലൊക്കെ പോയിട്ടുണ്ടോ അച്ഛൻ എഴുതിയ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും?
ആ, പോയിട്ടുണ്ട്. ആ, പഞ്ചാബി ഹൗസിന്റെ ലൊക്കേഷൻ എനിക്ക് അങ്ങനെ ഓർമ്മ കിട്ടണില്ല. എനിക്ക് ഓർമ്മയുള്ള ഒരു ലൊക്കേഷൻ ഹലോ ആണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലാലേട്ടനെ കാണുന്നത്.
ഓ
ആ, അതുകൊണ്ട് പക്ഷെ പഞ്ചാബി ഹൗസിന്റെ റിലീസ് ടൈമിലാണ് എൻ്റെ ബ്രദർ ജനിക്കണത്. അപ്പോൾ അതിൻ്റെ ആ ടൈമിൽ വാപ്ചി ഷൂട്ടിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് എൻ്റെ അനിയനെ ആദ്യമായിട്ട് കണ്ടത്. ഒരു അറുപത് ദിവസം എന്തോ കഴിഞ്ഞിട്ടാണ് കണ്ടത്.
നിങ്ങൾ രണ്ടുപേരും അപ്പൊ നിങ്ങൾ ചെറുപ്പത്തിലെ ജനിച്ചു വളർന്ന സമയത്ത് തന്നെ ഈ സിനിമ എന്നൊരു കാര്യം ഭയങ്കര ഫെമിലിയർ ആയിട്ട് നിങ്ങൾ കണ്ടുവരുന്ന രണ്ട് കാര്യങ്ങളാണ്. പക്ഷെ എന്നാൽ പോലും എപ്പോഴാണ് എനിക്കിതിന്റെ ഒരു ഭാഗമാകണമെന്ന് നിങ്ങൾക്ക് തോന്നിയത് എപ്പോഴായിരിക്കും? അത് സിനിമയ്ക്ക് വന്നതിന് ശേഷമാണോ അതിന് മുൻ- മുൻപാണോ?
മുൻപ്. ആ, അത് തോന്നിയോണ്ട് ആ സിനിമയിൽ വരാൻ.
മുൻപ് തന്നെയാണ്. അല്ല, സിനിമയിൽ വന്നതിന് ശേഷം ലൈക്ക് ഇതാ എനിക്കിത് തന്നെ മതി എന്ന് ഫ- തീരുമാനിച്ചത് എപ്പോഴായിരിക്കും?
എനിക്ക് അത് സ്കൂളിലുള്ള ടൈമിൽ തന്നെ ടെൻത്തൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അത് തോന്നി. ഞാനതുകൊണ്ട് ഞാൻ ചെയ്യുന്ന അതിന് യു ജി ചെയ്യുമ്പോഴൊക്കെ അത് സിനിമ റിലേറ്റഡ് ഒരു കോഴ്സ് തന്നെ ആയിരിക്കണം. അത് തോന്നിയെന്ന് പറഞ്ഞാൽ എപ്പോഴും ലൊക്കേഷനിന്ന് വല്ലപ്പോഴൊക്കെ ഇതുപോലെ വിസിറ്റിങ്ങിന് പോകുമ്പോൾ ഞാൻ ലൊക്കേഷൻ മിസ് ചെയ്യും. ആ പ്രോസസ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. ഡിസ്കഷൻസിനൊക്കെ പോയിരിക്കുമ്പോൾ ആ ഒരു എന്തോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ടൈമിൽ തന്നെ അത്.
ചേട്ടൻ എങ്ങനെയായിരുന്നു അത്?
എനിക്ക് രണ്ട് പടം കഴിഞ്ഞ ശേഷമാണ് സിനിമ മതി എന്നുള്ളൊരു കയറി പറ്റാൻ ഇങ്ങനെ ഒരു ആഗ്രഹം.
ആണല്ലേ?
കാരണം രണ്ട് പടവും പ്രോപ്പറായിട്ട് വർക്കായില്ല, ശ്രദ്ധ നേടാത്ത പടങ്ങളായിരുന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ആക്ച്വലി ഇത് തന്നെ മതി എന്ന്. കാരണം നമുക്ക് പൊതുവേ ആദ്യത്തെ രണ്ട് സിനിമ നമുക്ക്
ആ എന്ന് വെച്ചാൽ ഇത് തന്നെ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു എവിടെയെങ്കിലും എത്തണം എന്നുള്ളൊരു
എത്തുന്നു. ഓക്കെ ഓക്കെ.
ഉം.
അപ്പോൾ പൊതുവേ നമുക്ക് ആദ്യത്തെ എന്തെങ്കിലും നമുക്ക് ചെറിയൊരു ഫെയിലിയർ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും മോശം വന്ന് നമ്മൾ ഇത് വേണോ എന്ന് ചിന്തിക്കുക. പക്ഷെ ആക്ച്വലി അത് ഓക്കെ.
ചിന്തിച്ചായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പം അച്ഛനും കുറേ ആൾക്ക് ശേഷം പടങ്ങളില്ലാതായപ്പോഴേക്കും ആ, വേറെ ബിസിനസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾഡ് ആയിരുന്നില്ല വീട്ടിലൊന്നും ആ സമയത്ത്. പിന്നീട് ഞാൻ സിനിമയിൽ കയറണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായപ്പോൾ ഞാൻ ആദ്യം ഒരു ബിസിനസ്സാണ് സെറ്റ് ചെയ്ത് വെച്ചത്. കാരണം എനിക്കത് നമുക്ക് സിനിമ കല ഒന്നും പറയാൻ പറ്റില്ല, നമ്മളുടെ നമ്മുടെ ഭാഗ്യവും നമ്മുടെ പ്രവൃത്തിയും പോലെ ഇരിക്കും ബാക്കി അങ്ങ് മുന്നോട്ടുള്ള പരിപാടി. അപ്പോൾ എനിക്ക് ഇത് സേഫാണ്, എനിക്ക് ഫാമിലി നോക്കാം, ആ, ഒരു പ്രോപ്പർ വരായുണ്ട്. അപ്പോൾ അത് സെറ്റാക്കിയിട്ടാണ് ഞാൻ പോയത്. ദൈവം സഹായിച്ച് ഹാപ്പിയായിട്ട് പോകുന്നു ഇപ്പോൾ.
അപ്പോൾ ചേച്ചി ആക്ച്വലി ഞാൻ ചേച്ചി എന്ന് വിളിക്കുന്നത് തോന്നരുത് കേട്ടോ, ആക്ച്വലി എനിക്ക് ചേച്ചി ആയതുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കുന്നത്.
ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ, എന്നാൽ ദേവിക ദേവിക കോളേജ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. Actually what I thought, like നമ്മളിങ്ങനെ കാര്യങ്ങൾ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സിനിമ ഇതൊക്കെ നോക്കിയപ്പോൾ you never dropped it. അത് എപ്പോഴും ഹാൻഡ് ഇൻ ഹാൻഡ് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അത് what was it, അതെങ്ങനെ പറ്റി? ലൈക്ക് പൊതുവേ നമ്മൾ കാണുന്നൊരു കാര്യമാണത്, ലൈക്ക് നമ്മൾ എഡ്യൂക്കേഷൻ വേണ്ടാന്ന് വെക്കുന്നത്.
It was always a priority for me.
Okay.
കാരണം സ്കൂളിലാണെങ്കിലും I used to study quite a bit, study in the sense I used to get good marks. അപ്പോൾ it was education was never not a priority. അപ്പം ആ ഒരു മൈൻഡ് സെറ്റ് എപ്പോഴും ഉണ്ടായി. എനിക്കറിയാം. അപ്പോൾ എന്തായാലും പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിൽ ഒരിക്കലും ട്വൽത്ത് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുക എന്നിട്ട് വരിക. ടെൻത്തിൽ പഠിക്കുമ്പോഴാണ് ഞാൻ പ്രകാശം ചെയ്യുന്നത്. എന്നിട്ടും ടെൻത്തിൽ ഞാൻ കുറേ ക്ലാസ് ഒക്കെ മിസ് ചെയ്തിട്ടും I had really good marks in boards. അപ്പോൾ അത് ആ ഒരു പാറ്റേണിൽ ആ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതിന്. ഏഹ്, ഏഹ്,
ഇത് എക്സ്ട്രാ ക്ലാസ്സിന് പോയിട്ട് പോലും കാശ് മാർക്കുണ്ടായില്ല.
<laughs> അപ്പൊ ആ ഒരു
നല്ല സ്റ്റുഡിയസ് ആയിരുന്നു അപ്പൊ ചെറുപ്പത്തിലേക്ക്?
സ്റ്റുഡിയസ് എന്ന് പറഞ്ഞാൽ എക്സാമിന്റെ തലേദിവസം ഞാൻ നല്ലോണം എഫേർട്ട് ഇട്ട് പഠിക്കും.
അതിപ്പോ എല്ലാരും
ആ അങ്-
ഉം.
പഠിച്ചിട്ട് കാര്യമുണ്ടായില്ല.
അങ്- അല്ല, അപ്പ അപ്പോഴാണ്
അതെ.
എന്താ?
അപ്പോഴാണൊരു
ഇത് എത്ര പഠിച്ചിട്ടും കാര്യം ഉണ്ടായില്ല. തലേദിവസവും പിറ്റേ ദിവസവും എപ്പം
<laughs> അപ്പോഴൊരു ചൂട് വരുന്ന സമയത്താ പഠിക്കണേ. എന്നാലും അത് അത്യാവശ്യം പ്രൊആക്റ്റീവ് ആയിരുന്നു സ്കൂളിൽ. എല്ലാ ആക്ടിവിറ്റീസ് ആണെങ്കിലും അക്കാഡമിക്സ് ആണെങ്കിലും it was always there. അപ്പോൾ it was always a priority. അപ്പം even after twelfth I really wanted to study. അപ്പം that's why I joined Christ. ക്രൈസ്റ്റിൽ I did a triple major course. അപ്പം it's almost like three degrees at once I did. അതിൻ്റെ കൂടെയാണ് മകൾ ചെയ്തത്, പിന്നെ Once Upon a Time in Cochin ചെയ്തത്. ഇപ്പം it is primarily because of the support from college. എൻ്റെ എല്ലാ അക്കാഡമിക് വർക്കും കറക്റ്റ് ഇൻ ലൈൻ ആയതുകൊണ്ട് they let me go, they gave me claims and all. ഇപ്പം I enrolled for masters also in Christ, advertising and corporate communications I'll be doing. എന്താന്ന് വെച്ചാൽ it is never it was never not an option to not study. അപ്പോൾ എത്രത്തോളം ഇല്ല, ആ, എനിക്ക് എനിക്ക് ആഹ്, എനിക്ക് ത- എനിക്ക് അറിയൂലേ, ആഹ്, ആ ഒരു തോട്ട് പ്രോസസ്സ് ചെറുതാകുമ്പോഴേ ഉണ്ട്, എന്തായാലും പഠിക്കണം പഠിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ട്.
ഓക്കെ. എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ലൈക്ക് ഇല്ല.
അപ്പൊ ഇപ്പോഴും എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമോ ഹാൻഡ് ഇൻ ഹാൻഡ് അത്രയും കൊണ്ടുപോകും, ആ, അത്രയും പഠിക്കാനും ഇഷ്ടമുണ്ട്. പക്ഷേ ഇപ്പൊ പ്രൈമറിലി എന്തായാലും ഒരു ഒബ്സസീവ് ഇൻട്രസ്റ്റ് ഉള്ളത് സിനിമയുടെ അടുത്താണ്. അപ്പൊ സിനിമ ചെയ്യാനാണ് ആഗ്രഹം, സിനിമയിൽ തന്നെ നിൽക്കാനാണ്. Hopefully this is it makes me so happy that I get to do this. അപ്പോൾ പക്ഷെ അതിന്റെ ഹാൻഡ് ഇൻ ഹാൻഡ് എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും കൊണ്ടുപോകും.
പക്ഷെ നമ്മൾ പടത്തിലും പ്രോപ്പർ സപ്പോർട്ടീവ് ആയിരുന്നു. ഷൂട്ടിംഗ് സമയത്ത് എക്സാംസ്
അതെ അതെ,
ആണല്ലേ?
ഉണ്ടായപ്പോഴും നമ്മൾ ബ്രേക്ക് ചെയ്ത് പ്രോപ്പർ എക്സാംസ് തീർത്തിട്ട്, കാരണം ബാക്കി ആൾക്കാർ പഠിക്കാത്തതുകൊണ്ട്
ഒരുപാട് ഒരുപാട് ഹെൽപ്പ്. അതെ.
അയ്യോ,
ഒരാളെങ്കിലും സിനിമ വിദ്യാഭ്യാസം
ഒരു ഡിഗ്രി ഉള്ള ഒരാൾ.
ആരെങ്കിലും ഒക്കെ പഠിക്കട്ടെ എന്നൊക്കെ,
നമ്മുടെ പടത്തിൽ നിന്ന് വൺസ് അപ്പോൺ ടൈം കൊച്ചിയിൽ നിന്ന് കുറച്ച് വിദ്യാഭ്യാസമുള്ള ഒരാളെങ്കിലും വേണം.
ആരെങ്കിലും ഒക്കെ പഠിക്കട്ടെ, പഠിക്കുന്നവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന്.
അതെ അതെ,
അപ്പൊ ഒരുപാട് ഏഹ്, പ- ഏഹ് പറഞ്ഞ പോലെ ഒരുപാട് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു നാദിർഷക്ക, എല്ലാവരും.
ആഷിഖൻ, പ്രൊഡ്യൂസർമാരെല്ലാവരും
എൻ്റെ എക്സാംസിന് വേണ്ടി ഡേറ്റ്സ് ഒക്കെ ഒരുപാട് തവണ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം I am really grateful. കാരണം
I think that is a very important element. നമുക്ക് ഇവിടുന്ന് ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇപ്പൊ കോളേജിൽ നിന്നുള്ള പോലെ തന്നെ ഇവിടെ
അതെ അതെ അതെ, എല്ലാ എനിക്ക് എല്ലായിടത്തുനിന്നും എവ്- അതെ, എല്ലാവരും അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്.
ബാലൻസ്ഡ് ആയി പോണല്ലോ.
അപ്പം I am really grateful, I am really grateful. കാരണം ഡ്രോപ്പ് ഔട്ട് ചെയ്യാന്നൊന്നും ഉള്ളത് എനിക്ക് എനിക്ക് ആലോചിക്കാൻ കൂടെ പറ്റൂലായിരുന്നു. കാരണം കാരണം ഈ തുടങ്ങി വെച്ചിട്ടൊരു സാധനം ഫിനിഷ് ചെയ്യാത്തത് ഒരു ഒരു സുഖമില്ലല്ലോ. അപ്പോൾ അതാണ് ഒരു എന്തായാലും
ഭയങ്കര മെച്യൂർ ആയിട്ട് പോയി സംസാരിക്കുന്ന ഒരാളാണ്.
മെച്ചുവേർഡ് ആണ്. നിങ്ങൾ എന്ത് വിചാരിച്ച്?
ചോദിച്ചതാ.
മെച്ച
നമ്മള് പൊതുവെ കാണുന്ന സിനിമയിൽ കാണുന്ന ക്യാരക്ടേഴ്സ് ഒക്കെ നമുക്ക് നേരിട്ട് ഞാൻ ആദ്യമായിട്ടില്ല കാണുന്നത്.
ആ അത് അവിടുന്നൊക്കെ ഇത്തിരി വലുതായി.
അപ്പൊ സിനിമയിൽ കാണുന്ന ക്യാരക്ടർ ഭയങ്കര വാശി പിടിച്ച് ഭയങ്കര സമ ലൈക്ക് പൊതുവെ അങ്ങനെയാണല്ലോ.
ജീവിതത്തിൽ അങ്ങനെയൊന്നും അല്ല. പക്ഷെ ജീവിതത്തില് ഏഹ്, ഞാൻ വിചാരിച്ചു എന്തും വരുമെന്ന് ഒക്കെ
അല്ലേ?
ഇല്ല
വന്നിട്ടില്ല.
ഇല്ല, അല്ല, ഒരു ഭയങ്കര നല്ല നടിയായോണ്ടാണല്ലോ അത് സിനിമയിലൊക്കെ ഭയങ്കര ഇമ്മച്ചുവേർഡായിട്ട് അഭിനയിക്കുന്നതും ലൈഫിൽ മെച്ചുവേർഡ് ആണെങ്കിൽ.
അതെ അതെ. ഈ ചേട്ടൻ കളിയാക്കുന്നതാണോ ഇല്ലയോന്ന്
ഇല്ലില്ല,
അല്ല, ഞാൻ സീരിയസ്ലി
പറയാൻ പറ്റില്ല.
അല്ല,
സീരിയസ് ആയിട്ട് പറയണം.
സംസാരിക്കുന്നു.
ഇമ്മച്ചുവർ ആണ് ജീവിതത്തില്. പക്ഷെ കാര്യം വരുമ്പോഴത്തേക്ക് I am mature enough to handle things, I think.
അപ്പോ നമ്മൾ പൊതുവേ കണ്ടുവരുന്ന നാദിർഷിക്കയുടെ ഒരു ക്യാരക്ടർ മൊത്തത്തിൽ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആൻഡ് ഭയങ്കര ചില്ലായിട്ടുള്ള, സെറ്റിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു ഡയറക്ടറിന്റെ പൊസിഷനിൽ എത്തുമ്പോൾ ആള് ഭയങ്കര സീരിയസ് ആയിട്ട്, like how is it?
Calm തന്നെയായിരുന്നു, ചില്ല്
Calm തന്നെയാണ്.
അതെ, സാർ ഭയങ്കര കാമാണ്,
തന്നെയായിരുന്നു.
അതാണ്.
ചില്ലാണ്. അതെ, ആ ഭയങ്കര സപ്പോർട്ടീവ് ആണ് സാറ്. ആദർശൊക്കെ ആണെങ്കിൽ റാഫി സാറാണെങ്കിൽ ഭയങ്കര ഞാൻ ഭയങ്കര എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അല്ല സാർ, ഇപ്പൊ ഇത് ഇവിടെ ആണെങ്കിൽ അതെന്താ അങ്ങനെ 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 എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ.
ആ ഒരു ഏരിയയിൽ എത്തുമ്പോൾ മാത്രമേ ഉള്ളൂ നാഷിക്ക് കുറച്ച് കലിപ്പായിട്ട്.
ഓക്കെ.
ഇല്ല, അപ്പോഴും ഇല്ല. ഞാൻ എന്തൊക്കെയാണെങ്കിലും സാർ എനിക്ക് കുറെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. റാഫി സാർ എനിക്ക് കുറെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഡൗട്ട് വരും, പക്ഷെ സാർ ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുൾ സപ്പോർട്ടീവ് ആയിരുന്നു.
എപ്പോഴെങ്കിലും അവരുടെ ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടുണ്ടോ ഈ ക്വസ്റ്റ്യൻസ്?
ഇല്ല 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 ഇല്ല,
ഏയ്
ഇല്ല.
ഇത് നമ്മ തമാശക്ക് പറയുന്ന കാര്യമാണ്.
ആ അതെ,
എല്ലാ കാര്യം എന്തൊരു സീരിയസ് ആയിട്ട് എടുക്കുന്നത്?
അല്ല, അപ്പൊ ഞാനാണ് ഇപ്പൊ സീരിയസ്.
ഒന്നും സീരിയസ് അല്ല.
പിന്നെ ഒരു ഒരു ന്യൂ ഫേസിനെ വെച്ചിട്ട് ഒരു പടം ചെയ്യുമ്പോൾ കുറച്ച് പേഷ്യൻസ് വേണം. ആ, കാരണം എന്തായാലും കുറേ മിസ്റ്റേക്സ് ഒക്കെ വരും.
ഓക്കെ.
അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാനുള്ള ഒരു പേഷ്യൻസും ആ ഒരു ചിൽ മൂഡുള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ അതിൽ അക്കോമഡേറ്റ് ചെയ്തത്.
അർജുൻ ചേട്ടൻ എങ്ങനെയായിരുന്നു മുമ്പ് നാദിർഷക്കയോട് വർക്ക് ചെയ്ത് അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പടം നാദിർഷിക്കയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ടു let Ambadi talkies എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. അല്ല, വർക്ക് ചെയ്യുന്ന ഡയറക്ഷൻ ആദ്യമായിട്ട്
വർക്ക് ആ ഡയറക്ടറായിട്ട് ഞാൻ നിന്ന് വർക്ക് അല്ല, നാഷിക്ക നിന്നിട്ട് ഞാൻ അഭിനയിക്കുന്ന ആദ്യത്തെ പടം.
ആദ്യമായിട്ടാണ്. അതെങ്ങനെയായിരുന്നു? രസമായിരുന്നു? കാരണം
നാഷിക്കിനെ ചെറുപ്പം എനിക്ക് എന്നെ ചെറുപ്പം തൊട്ട് നാഷിക്കൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് എന്നെ ഭയങ്കരമായിട്ട് അറിയുന്നൊരു വ്യക്തിയായതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പരിപാടി.
ഓക്കെ,
പക്ഷെ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ടെൻഷനായിരുന്നു, നാഷിക്ക് എങ്ങനെയാണ് ഒരു ഡയറക്ടറായിട്ടെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്പേസ് ഒക്കെ തന്ന് നമ്മുടെ അടുത്ത് സജഷൻസ് ഒക്കെ ചോദിക്കും. കാരണം വെച്ചാൽ എങ്ങനെയുണ്ട് അത്, ആ വർക്കാണ്, ഓക്കെ എന്നാൽ പിടിക്കാം. കാരണം അങ്ങനെ ചോദിക്കാന്ന് തന്നെ വലിയ കാര്യമാണ് നമുക്ക്.
നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയാസ് ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലായിരുന്നു.
ആ നമുക്ക് അങ്ങോട്ട് പറഞ്ഞ് പറയാനുള്ളൊരു സ്പേസ് ഉണ്ട് നാഷിക്കടുത്ത്. അപ്പോൾ അത് തന്നെ വലിയ കാര്യമാണ്.
ഉം.
അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഞങ്ങൾ
അപ്പോൾ ഈ ഒരു സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്താണ് പറയാൻ പറ്റുള്ളത് സിനിമയെ പറ്റി?
തിയേറ്ററിൽ പോയി പടം കാണണം എന്ന് തന്നെയാണ്
അതെ
കാണണം, അത് അത് ഉണ്ട്, അത്
ആഗ്രഹം. എല്ലാ
ആ, ആ.
something more.
പ്രേക്ഷകരോടും പറയുന്നത് അത് തന്നെയാണ്. കാരണം വെച്ചാൽ എല്ലാ പടവും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടങ്ങളാണ്.
അതാണ്.
Okay
അതെ, ഓഡിയൻസ് ഇല്ലാതെ സിനിമ ഇല്ല.
സിനിമ എന്ന് പറഞ്ഞാൽ ഒരു തിയേറ്റർ ആണല്ലോ.
ഓഡിയൻസ് ഇല്ലാതെ സിനിമ ഇല്ല. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരു പടവും എവിടെ എത്തില്ല. അപ്പോൾ തിയേറ്ററിൽ പോയി കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രൈമറി തിങ്. തിയേറ്ററിൽ പോയി കാണുക, കണ്ടിട്ട് എന്താണോ ആഹ്, സത്യസന്ധമായിട്ട് എന്താണോ പറയാനുള്ളത് അതിനെപ്പറ്റി പറയുക. എല്ലാ ടൈപ്സ് ഓഫ് സ്കാംസ് ഉണ്ട്, എല്ലാ ടൈപ്സ് ഓഫ് എന്ത് വേണമെങ്കിലും നടക്കാം ലോകത്ത്. അപ്പം be aware, be mindful, have your own opinions,
Be courage to be kind.
have courage and be kind. അതാണ് എൻ്റെ life motto.
okay okay.
<laughs>